ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് പരിപാടികൾ 15 മുതൽ തുടങ്ങും. പരിപാടികൾ 4 ദിവസം നീണ്ടു നിൽക്കും. തുടർന്ന് 19-ന് മെഗാ ഇവന്റും നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള വ്യാപാരി സമിതി, rotary club, taxi drivers union എന്നിവർ ചേർന്ന് നടത്തുന്ന യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് പരിപാടികൾ 15 മുതൽ തുടങ്ങും.
നിലമ്പൂരിലെ നല്ലവരായ ജനങ്ങളെ, ഇപ്രാവശ്യത്തെ നിലമ്പൂർ ലേണിംഗ് സിറ്റി യുനെസ്കോ പാട്ടുത്സവം ഈ വരുന്ന 15, 16, 17, 18 തീയതികളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ നിലമ്പൂരിലെ പാട്ടുത്സവത്തെയും അതുപോലെ തന്നെ സാംസ്കാരിക ഉന്നമനത്തെയും ലക്ഷ്യമാക്കി മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും റോട്ടറി ക്ലബ്ബും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനും കൂടി നടത്തുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി പാട്ടുത്സവത്തിൻ്റെ ഉദ്ഘാടനം 15-ാം തീയതി ജില്ലയിലെ ബഹുമാന്യനായ അസിസ്റ്റന്റ് ജില്ലാ കലക്ടർ VA Arya നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ 16-ാം തീയതിയുള്ള കൾച്ചറൽ പ്രോഗ്രാം നമുക്ക് ഏവർക്കും ഏറെ പ്രിയങ്കരനായ ബഹുമാന്യനായ PV Abdul Wahab MP നിർവഹിക്കും. 17-ാം തീയതിക്കത്തെ പ്രോഗ്രാം നോർക്ക റൂട്ട്സിൻ്റെ വൈസ് ചെയർമാൻ P Sreeramakrishnan നിർവഹിക്കും. 18-ാം തീയതി പരിപാടി മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് PP ദിവ്യ നിർവഹിക്കും.
ബുധനാഴ്ച വൈകുന്നേരം 6 മണിക്ക് പാട്ടുത്സവ് നഗരിയിൽ സബ് കളക്ടർ VM Arya പരിപാടി ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നടത്തുന്ന സാംസ്കാരിക സമ്മേളനം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. 17-ന് നോർക്ക റൂട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീരാമകൃഷ്ണനും 18-ന് കല്ലൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയും പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. 15-ന് ബുധനാഴ്ച ജാസി ഗിഫ്റ്റ് മെഗാ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. വ്യാഴാഴ്ച മെറ്റാഡോറിയ ബാൻഡും വെള്ളിയാഴ്ച സ്റ്റാർ സിംഗേഴ്സ് നൈറ്റും ശനിയാഴ്ച ഇഷൽ നിലാവും ഡിജെയും അരങ്ങേറും. 19-ന് മെഗാ ഇവന്റും നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
കഴിഞ്ഞ പ്രാവശ്യങ്ങളിലേക്കാൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ മുനിസിപ്പാലിറ്റി വന്ന ശേഷം എല്ലാവരും ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടു നടക്കാനുള്ള വലിയ ശ്രമത്തിലായിരുന്നു. ഈ വർഷമാണ് നമുക്ക് അതിന് സാധ്യമായത്. ഈ വർഷം എല്ലാവരും കൂടി കൂടി ഒരു സ്റ്റേജിലാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി നമ്മൾ ആദ്യത്തെ സെഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെഷൻ 15-ാം തീയതി ആരംഭിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, പ്രോഗ്രാം കൺവീനർ വിനോദ് പി മേനോൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.